വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ രണ്ടാം ഘട്ടം എറണാകുളം മട്ടാഞ്ചേരിയിൽ നിന്ന് ഇന്ന് ആരംഭിച്ചു. കൊച്ചി തിരുമല ദേവസ്വം പ്രസിഡന്റ് അവിനാഷ് കമ്മത്ത് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് വകുപ്പ് ഉദ്യോഗസ്ഥർ പൊതുജനങ്ങൾക്ക് അവബോധം നൽകി. കേന്ദ്ര പദ്ധതികളുടെ ആനുകൂല്യ വിതരണവും പരിപാടിയിൽ നടന്നു.
വികസിത് ഭാരത് സങ്കല്പ യാത്ര, അതായത് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കിട്ടി നൂറാം വർഷം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും ഒരു വികസിത രാജ്യമായി തീരണം എന്നുള്ള ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള വിവിധ പദ്ധതികൾ ഗവൺമെൻറ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവിടെ നടപ്പാക്കി വരികയാണ്.
വികസിത ഭാരതം എന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സങ്കല്പം ഞങ്ങളിലൂടെയാണ് അത് നടപ്പാക്കേണ്ടതെന്ന് ഓരോ നാട്ടുകാരും മനസ്സിലിരുത്തിയിട്ട് അതിൻ്റെ കൂടെ അണിചേരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പൊതുജനങ്ങളിലേക്ക്, സാധാരണക്കാരിലേക്ക് എത്തിക്കാനായിട്ടാണ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, മുൻപുണ്ടായിരുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള ലെറ്ററുകൾ അല്ലെങ്കിൽ മണി ഓർഡറുകൾ മുതലായ സംവിധാനങ്ങൾ കൂടാതെ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഇറക്കുന്ന ഓരോ പദ്ധതികളും പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിലൂടെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമുക്കറിയാം, പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ഓരോ ആൾക്കാർ.